നമസ്കാരം. PV Anwar MLAയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് youth congress പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ച youth congress പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. ജലപീരങ്കി 7 തവണയോളം പ്രയോഗിച്ചു. നിലത്ത് വീണ പ്രവർത്തകരെ പോലീസ് വളഞ്ഞിട്ട് തല്ലി. youth congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്ക് തലയ്ക്ക് പരിക്കേറ്റു. സ്ഥലത്തെത്തിയ KPCC president K Sudhakaran പോലീസിനും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം നടത്തി. ഈ സമരം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിപരമായി പോലീസുകാരെ നാട്ടിൽ വെച്ച് കാണുമെന്നും സുധാകരൻ പറഞ്ഞു. കോൺഗ്രസ് നേതാവ് ലിജുവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. rahul mankootathil, abinvarkey എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടത്തിയത്. abinvarkey അടക്കമുള്ള നേതാക്കൾക്ക് ലാത്തിചാർജിൽ പരിക്കേറ്റു. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ചതോടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശുകയും ജലപീരങ്കി പ്രയോഗിക്കുകയുമായിരുന്നു. പോലീസ് 7 റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചു. ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിന്റെ കണ്ണിന് പരിക്കേറ്റു. ഡിവൈഎഫ്ഐക്കാരനായ SI ആണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് abin varkey പറഞ്ഞു. സമരം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് യൂത്ത് കോൺഗ്രസുകാർക്ക് മർദ്ദനമേൽക്കുമെന്ന് PV Anwar MLA സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരുന്നതായി youth congress നേതാക്കൾ പറഞ്ഞു. DYFI CPM നേതാക്കളുടെ നിർദ്ദേശമനുസരിച്ചാണ് പോലീസ് പ്രവർത്തിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു. കന്റോൺമെന്റ് CI ഉൾപ്പെടെയുള്ള പോലീസുകാർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. പ്രദേശത്തെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രവർത്തകർക്ക് ലാത്തിചാർജിൽ ഗുരുതരമായി പരിക്കേറ്റതായിട്ടാണ് വിവരം. അബിൻ വർക്കിയെ പോലീസ് വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു. 4 പോലീസുകാരാണ് ഓടിച്ചിട്ട് തല്ലിയത്. അബിൻ വർക്കിയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്ക് വകവെക്കാതെ പ്രതിഷേധത്തിനൊപ്പം നിലയുറപ്പിച്ച abin varkey KPCC പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം നിലവിൽ ആശുപത്രിയിലേക്ക് മാറി എന്നതാണ് വിവരം. പോലീസിന്റെ ഷീൽഡ് റോഡിലിട്ട് അടിച്ചു തകർത്തതാണ് പോലീസിന്റെ നടപടിക്ക് കാരണമായത്. 6-7 തവണ ജലപീരങ്കി പ്രയോഗിച്ചും പ്രവർത്തകർ പിരിഞ്ഞു പോകാത്തതിനാലാണ് പ്രദേശത്ത് സംഘർഷാവസ്ഥയുണ്ടായത്. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിലാണ്. ADGPക്ക് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കുമെതിരെ ഭരണകക്ഷി MLA ആയ PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ വിവാദമായതോടെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് SP ഓഫീസുകളിലേക്കും ജില്ലാ ആസ്ഥാനത്തേക്കും youth congress മാർച്ചിന് ആഹ്വാനം ചെയ്തിരുന്നു. കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ മാർച്ചിൽ സംഘർഷവും ഉടലെടുത്തിരുന്നു.